ഒരു പാലത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം 2 ട്രെയിനുകൾ കയറി 16 മണിക്കൂർ യാത്ര. കേൾക്കുമ്പോൾ വട്ടാണല്ലേ എന്ന് നിങ്ങൾ മൂക്കിൽ വിരൽ വെക്കുമായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു വട്ട് ചെയ്യാൻ ഞാൻ ഒരുങ്ങി പുറപ്പെട്ടു. ആഴ്ചയിൽ 2 ദിവസം സർവീസ് നടത്തുന്ന മുരുഡേശ്വർ കച്ചിഗുഡെ ട്രെയിനിൽ Kasaragod നിന്ന് കയറി വെളുപ്പിന് 2 മണിക്ക് പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിലെത്തി.
Train number 16643 തിരുവനന്തപുരത്ത് നിന്നും പൊള്ളാച്ചി വഴി മധുരൈ വഴി രാമേശ്വരം തിരുവനന്തപുരം രാമേശ്വരം എക്സ്പ്രസ്
അവിടുന്ന് തിരുവനന്തപുരം rameshwaram അമൃത എക്സ്പ്രസിൽ 4 മണിക്ക് യാത്ര പുറപ്പെട്ട് ഉച്ചക്ക് 1 മണിക്ക് രാമേശ്വരത്ത് എത്തിച്ചേർന്നു.
ചേർന്നിരിക്കുന്നു. ഗാഡി സംഖ്യ 76343 തിരുവനന്തപുരം പൊള്ളാച്ചി രാമേശ്വരം
കൃത്യം അരമണിക്കൂർ കഴിഞ്ഞ് 1:30 അമൃത എക്സ്പ്രസിൽ തന്നെ തിരികെ യാത്രയും നടത്തി.
എക്സ്പ്രസ് 4. For the kind attention passengers, train number 16343 Thiruvananthapuram Rameswaram Amrita Express via Pollachi
തിരുവനന്തപുരത്ത് നിന്ന് രാത്രി 8:30 മണിക്ക് പുറപ്പെട്ട ട്രെയിനാണ് വെളുപ്പിന് 4 മണിക്ക് Palakkad ജംഗ്ഷനിൽ എത്തിച്ചേർന്നത്.
platform number Palakkad junction നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാൽഘാട്ട് ജംഗ്ഷൻ पर आपका स्वागत है.
ഈ ട്രെയിനിലാണ് ഇനി എൻ്റെ യാത്ര.
Welcome to Palghat junction.
കൃത്യസമയത്ത് തന്നെ ട്രെയിൻ പാലക്കാട് ജംഗ്ഷൻ വിട്ടു. നേരം പരപരാ വെളുത്തു തുടങ്ങി. പുറത്തെ കാഴ്ച നൂറുകണക്കിന് കാറ്റാടി യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. ഇരുട്ട് മാറിത്തുടങ്ങിയതോടെ ആദ്യമെത്തിയത് ഉദുമൽപേട്ട റെയിൽവേ സ്റ്റേഷനിലാണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത റെയിൽവേ സ്റ്റേഷൻ. കയറാനോ ഇറങ്ങാനോ അത്രയേറെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ചാളുകൾ മാത്രം.
പുഷ്പയൂർ. ഉദുമൽപേട്ട കഴിഞ്ഞാൽ സ്റ്റോപ്പ് പളനിയിലാണെങ്കിലും പുഷ്പയൂരും കൂടി വണ്ടി നിർത്തിയിട്ടു.
പുഷ്പയൂർ, പുഷ്പത്തൂർ.
പളനി അടുത്തതോടെ കൊച്ചു കൊച്ചു വീടുകൾ കണ്ടു തുടങ്ങി. റെയിലിനോട് ചേർന്ന് വളരെ ചെറിയ വീടുകൾ. പളനിയിൽ ഞങ്ങളുടെ ട്രെയിനിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഇറങ്ങി. വണ്ടി അടുത്തതായി നിർത്തിയത് ഒഡ്ഡൻചത്രം സ്റ്റേഷനിലാണ്. ദിണ്ടിഗൽ നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ്. തേനിയിലേക്ക് പോകേണ്ടവർക്ക് ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഇവിടെ നിന്നും 1 മണിക്കൂർ യാത്ര ചെയ്താൽ തേനിയിലെത്തിച്ചേരാം.
അരമണിക്കൂർ മുമ്പേ ഇവിടെ എത്തിക്കഴിഞ്ഞു. അരമണിക്കൂറല്ല, 40 മിനിറ്റ് മുമ്പ് എത്തി.
ദിണ്ടിഗൽ ഒരു ജംഗ്ഷൻ സ്റ്റേഷനാണ്. ഇനിയുള്ള 2 സ്റ്റോപ്പുകളും ജംഗ്ഷനുകൾ തന്നെയാണ്, മധുരയും മനോമധുരയും.
അമൃത എക്സ്പ്രസ്സിലെ യാത്ര വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. കോച്ചുകളൊക്കെ വളരെ വൃത്തിയുള്ളതാണ്. സാധാരണഗതിയിൽ AC കോച്ചിൻ്റെ അതേ നിലവാരത്തിലുള്ള ശുചിത്വം സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിലും ഉണ്ട്. കേരളീയരെ ഊട്ടാനായി തമിഴ്നാട്ടുകാർ കൃഷിക്ക് തയ്യാറാവുകയാണ്. Madurai junction. Amrita express October 16 വരെ ഇവിടെ വരെയായിരുന്നു സർവീസ് നടത്തിയിരുന്നത്. ഒക്ടോബർ 16-നാണ് തിരുവനന്തപുരം rameshwaram ട്രെയിനായി ഓടിത്തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നതോടെ അമൃത എക്സ്പ്രസ് മിക്കവാറും കാലിയായി തുടങ്ങുന്നു. 2 മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്കൊക്കെ മധുര വരെ ചെയ്യാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. മധുര മീനാക്ഷി ക്ഷേത്രം, ഏർവാടി മുസ്ലിം തീർത്ഥാടന കേന്ദ്രം എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥാടകർ ഇവിടെയാണ് ഇറങ്ങുന്നത്.
മനമധുര ജംഗ്ഷനും പരമക്കുടിയും കടന്നു. രാമനാഥപുരം സ്റ്റേഷൻ. ഇത് കഴിഞ്ഞാൽ rameshwaram അവസാന സ്റ്റേഷനാണ്. ഈ രണ്ട് സ്റ്റേഷനുകൾക്കിടയിലാണ് പാമ്പൻ പാലം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ യാത്രാ ലക്ഷ്യം അടുത്തെത്തിയിരിക്കുന്നു. സഹയാത്രികരോട് പാമ്പൻ പാലം ട്രെയിനിൻ്റെ ഏത് ഭാഗത്താണ് കാണുക എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തി. പോകുമ്പോൾ വലത് ഭാഗത്താണ് പഴയ പാമ്പൻ പാലവും റോഡ് പാലവും. വണ്ടിയുടെ വേഗത ചിലപ്പോൾ 112 കിലോമീറ്റർ വരെ എത്തിയിട്ടുണ്ട്. വേർ is my ആപ്പിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിച്ചെങ്കിലും 109-ലെത്തിയപ്പോൾ മാത്രമേ അത് കിട്ടിയുള്ളൂ. ഇനി പാമ്പൻ പാലത്തെക്കുറിച്ച് പറയാം. മുംബൈയിലെ അടൽ സേതു മാറ്റിവെച്ചാൽ രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമാണ് പാമ്പൻ പാലം. തമിഴ്നാട്ടിലെ പാമ്പൻ ദ്വീപിനെ പ്രധാന കരയുമായി ബന്ധിപ്പിക്കാനായി നൂറ്റാണ്ട് മുമ്പ് നിർമ്മിച്ചതാണ് ഈ റെയിൽ പാലം.
പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ഇവിടെ റോഡ് പാലം വന്നത്. 2345 മീറ്റർ എന്ന് വെച്ചാൽ ഏകദേശം 2.5 കിലോമീറ്റർ നീളമുള്ളതാണ് ഈ പാലം. കപ്പലുകൾക്ക് പോകാനായി രണ്ട് ഭാഗത്തേക്കും ഗേറ്റുകൾ തുറക്കുന്നത് പോലെ ഉയർത്തുന്ന സൗകര്യമുള്ള പാലമായിരുന്നു ഇത്. അക്കാലത്തെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. പാക് കടലിടുക്കിന് മുകളിലൂടെയാണ് പാലം കടന്നു പോകുന്നത്. 2007 വരെ മീറ്റർ ഗേജ് തീവണ്ടികൾക്ക് മാത്രമേ ഇതിലൂടെ പോവാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നുവെച്ചാൽ മീറ്റർ ഗേജ് പാളമായിരുന്നു അതുവരെ ഇവിടെ ഉണ്ടായിരുന്നത്. 2007 ബ്രോഡ് ഗേജ് ആക്കി മാറ്റി. ഈ വർഷം ഏപ്രിലിലാണ് പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. ആ പാലത്തിലൂടെ പോയി പഴയ പാലവും റോഡ് പാലവും കാണുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ Kasaragod നിന്ന് ഇന്നലെ രാത്രി 8:30 യാത്ര ആരംഭിച്ചത്. ഇതാ എൻ്റെ യാത്ര സഫലമായിരിക്കുന്നു. ഞാനിപ്പോൾ പുതിയ പാമ്പൻ പാലത്തിനു മുകളിലൂടെ അമൃത എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയാണ്. എൻ്റെ തൊട്ടു മുമ്പിൽ പഴയ പാമ്പൻ പാലം, അതിനും അപ്പുറത്തായി റോഡ് പാലവും കാണാം. ആദ്യ അരനൂറ്റാണ്ടുകാലം ധനുഷ്കോടി വരെയായിരുന്നു റെയിൽവേ പാലം ഉണ്ടായിരുന്നത്. ധനുഷ്കോടിയിൽ നിന്ന് വെറും 16 കിലോമീറ്റർ മാത്രമേ ശ്രീലങ്കയിലേക്ക് ദൂരമുള്ളൂ. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ബാക്കി പത്രമെന്ന് പഴയ പാമ്പൻ പാലത്തെ വിശേഷിപ്പിക്കാം. 1914 ഫെബ്രുവരി 24-നാണ് പാലം ഉദ്ഘാടനം നടന്നത്. South Indian Railway Company MD ആയിരുന്ന നെവിലെ പ്രീസ്റ്റ്ലി ആയിരുന്നു ഉദ്ഘാടകൻ. ഒരു വലിയ ദുരന്തത്തിന്റെ സ്മാരകം കൂടിയാണ് ഈ പാലം. 1964 ഡിസംബർ 22-ന് രാത്രിയിൽ വീശിയടിച്ച കനത്ത ചുഴലിക്കാറ്റിൽ ധനുഷ്കോടി എന്ന നാട് തകർന്നടിഞ്ഞു. അങ്ങോട്ട് പോവുകയായിരുന്ന ഒരു ട്രെയിൻ അങ്ങനെ തന്നെ കടലിലേക്ക് ഒലിച്ചുപോയി. 115 പേർക്കാണ് ആ അപകടത്തിൽ ദാരുണാന്ത്യമുണ്ടായത്. ധനുഷ്കോടി നഗരവും തീവണ്ടിപ്പാളവും പൂർണ്ണമായി ഇല്ലാതായി.
എന്നാൽ പാൻപൻ പാലത്തിലെ കപ്പൽ കടത്തിവിടുന്ന ലിഫ്റ്റ് തകരാതെ ബാക്കിയായി. ഈ മുമ്പിൽ കാണുന്ന പാലമാണ് അന്നത്തെ ആ വലിയ ചുഴലിക്കാറ്റിനെ അതിജീവിച്ചത്. ആ ഭാഗം നിലനിർത്തിയാണ് പിന്നീട് ബാക്കി ഭാഗം പുനർനിർമ്മിച്ചത്. അതിനുശേഷം rameshwaram വരെ മാത്രമായി തീവണ്ടികളുടെ യാത്ര. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ റെയിൽ പാലം നിർമ്മാണത്തിന് തീരുമാനമായത്. വലിയ ബജറ്റ് വേണ്ടിവരുന്നതിനാൽ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കാതെ ഇരിക്കുകയായിരുന്നു. എന്നാൽ APJ Abdul കലാമിൻ്റെ നിർദ്ദേശം പുതിയ പാലത്തിന് വഴിവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാമ്പൻ പാലം, പുതിയ പാമ്പൻ പാലം നാടിന് സമർപ്പിച്ചു. സമയനിഷ്ഠ പാലിച്ചും വളരെ വേഗത്തിലും ഓടിയിരുന്ന അമൃത എക്സ്പ്രസ് എന്നാൽ rameshwaram എത്താറായതോടെ കിതച്ചു തുടങ്ങി. 12:30-ക്ക് രാമേശ്വരത്തെത്തേണ്ട ട്രെയിൻ 1 മണി കഴിഞ്ഞാണ് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മടക്കയാത്ര പെട്ടെന്ന് വേണ്ടിവരുന്ന അവസ്ഥയായി. 1:30-നാണ് തിരിച്ചുള്ള ട്രെയിൻ. തിരിച്ചു പോവാനുള്ള അമൃത എക്സ്പ്രസ് ഇതാ എന്നെയും കാത്ത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്.
തിരികെ പോവാനുള്ള ട്രെയിൻ റെഡിയായി നിൽക്കുന്നുണ്ട്. Rameshwaram Thiruvananthapuram Amrita express. 11.
അടുത്ത S9 ബോഗിയിലാണ് എനിക്ക് പോകേണ്ടത്. ഇതാ ഈ ബോഗിയിൽ തിരിച്ചു പോകാം.
6344.
വന്ന ട്രെയിന് ഇപ്പുറത്തെ ഭാഗത്ത് കാണുന്നുണ്ട്. തിരിച്ചു പോകേണ്ടത് അവിടെ.
rameshwaram സ്റ്റേഷനിൽ റെസ്റ്റോറൻറ്റുകളൊന്നുമില്ലാത്തതിനാൽ ബിസ്ക്കറ്റും വെള്ളവുമായിരുന്നു എൻ്റെ ഉച്ചഭക്ഷണം.
എല്ലാം തയ്യാറായി വരുന്നതേ ഉള്ളൂ. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തിരിച്ചുള്ള യാത്രയിൽ ഒരിക്കൽ കൂടി പാമ്പൻ പാലം കാണാം.
അങ്ങനെ ആ വട്ടിന് പരിസമാപ്തി. ട്രെയിൻ രാത്രി 8:30-ഓടെ പാലക്കാട് ജംഗ്ഷനിലെത്തും. രാത്രി 10:30-ന് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിൽ Kasaragod ടേക്ക് യാത്ര പുറപ്പെടും.